വെറും ഒരു I P address കൊണ്ട് നിങ്ങളുടെ സിറ്റി, ഏരിയ, നെയ്ബർഹുഡ് എല്ലാം ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതെന്റെ കാലി ലിനക്സ് മെഷീനിൽ നിന്നാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് വിൻഡോസിലോ ആൻഡ്രോയിഡിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിനകത്ത് I P info dot I O slash ഏതെങ്കിലും ഒരു I P address, ഞാൻ ഗൂഗിളിന്റെയാണ് കൊടുക്കുന്നത്. ഏത് I P address വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഗൂഗിളിന്റെ പബ്ലിക് I P address, അതേപോലെ city, region, time zone, even location വരെ ഇവിടെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെയിം കാര്യം ഹാക്കേഴ്സ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ? അതിന് നമുക്കൊരു ലിനക്സ് ഡിസ്ട്രോ വേണം. ഇവിടെ ഞാനിപ്പോൾ എന്റെ കാലിയാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് ജസ്റ്റ് ടെർമിനൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് C U R L space I P info dot I O slash നമ്മുടെ I P address. അപ്പോൾ ഈ കള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു you are എല്ലിൽ പോയിട്ട് അവിടെ നിന്ന് എന്താണ് ഔട്ട്പുട്ട് കിട്ടുന്ന ആ ഒരു ഡേറ്റ നമുക്ക് കൊണ്ടുവന്ന് തരുന്ന ഒരു ടൂളാണ്. ഭയങ്കര പവർഫുൾ ടൂളാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത്രയും ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഹോസ്റ്റ് നെയിം ഉണ്ട്, സിറ്റി ഉണ്ട്, റീജിയൻ ഉണ്ട്, കൺട്രി ഉണ്ട്. പക്ഷേ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നമ്പർ കണ്ടോ? ഇത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ബ്രൗസറിൽ പോയിട്ട് നമ്മുടെ ഗൂഗിൾ മാപ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ മാപ്സിന്റെ സെർച്ച് വിൻഡോയിൽ ഈ ഒരു കോർഡിനേറ്റ്സ് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഐ പിയുടെ എക്സാക്ട് ലൊക്കേഷൻ കിട്ടും. ഈ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഡോർ സ്റ്റെപ്പ് അഡ്രസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ I P എവിടെ നിന്നാണോ റൗട്ട് ആവുന്നത് ആ ഒരു ലൊക്കേഷനാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ സിറ്റി, റീജിയൻ അങ്ങനെയുള്ള കേസുകളൊക്കെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയും അവരുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്ട്രിക്ട്ലി എഡ്യൂക്കേഷണൽ പർപ്പസ് ആണ്. പിന്നെ ഇതേപോലത്തെ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.